അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ജില്ലാ ട്രെയിനിങ് ഓർഗനൈസർമാരെ, ഞാൻ സലീം, കാസർഗോഡ് ജില്ലാ ട്രെയിനിങ് ഓർഗനൈസർ. ഇപ്പോൾ മക്കയിലുണ്ട്. നമ്മുടെ 9ഓളം ഹാജിമാർ ഇതുവരെ മരണപ്പെട്ടതായി നമുക്ക് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിൽ 3ഓളം പേരുടെ മയ്യത്തുകൾ എവിടെയാണ് ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 6ഓളം പേരുകൾ നിലവിൽ അറിയിപ്പ് കിട്ടിയതിൽ 6ഓളം പേരുകളുടെ മയ്യത്ത് വിവിധ ഹോസ്പിറ്റലുകളിൽ ഫ്രീസറിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടി ഖാദിമുൽ ഹുജ്ജാജിമാരൊക്കെ പുറപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ മുസ്ദലിഫയിൽ നിന്ന് വന്ന് ജംറ എറിയാൻ പോയപ്പോൾ ആണ് പലരും അപകടങ്ങളിൽ പെട്ടിട്ടുള്ളത്. ജംറയുടെ മുകൾ ഭാഗത്ത് നിന്നും അതുപോലെ ജംറയിലേക്ക് പോകുന്ന വഴിയിലൊക്കെയാണ് അപകടങ്ങൾ ഉണ്ടായത്. ധാരാളം ഹാജിമാർ പരിക്ക് പറ്റി ഹോസ്പിറ്റലുണ്ട്. കുറച്ചാളുകൾ എവിടെയാണ് ഉള്ളതെന്ന് ഇതുവരെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷേ നാട്ടിൽ നിന്നുള്ള ചില കോളുകൾ മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾ നമ്മെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്.
അൻസാരി സാറേ, അത് നേഴ്സുമാർക്ക് ഖാദിമുജാജിമാരതൊന്ന്
അപ്പോൾ അവരുടെ ആശങ്ക ആരും അറിയാതെ ഇവരെ മറവ് ചെയ്ത് പോകുമോ എന്നുള്ളതാണ്.
സൈഡിലും എല്ലാം കിട്ടും.
നമുക്കറിയാവുന്നതുപോലെ ഇവിടെ അതിൻ്റെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്.
അതായത് പിന്നെ ഡെത്ത് കൺഫേം ചെയ്ത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് കിട്ടി, അതുമായി ഇന്ത്യൻ ഹജ്ജ് മിഷനിൽ പോയി മുത്തവഫുമായി സംസാരിച്ച് മുത്തവഫ് പാസ്പോർട്ട് ഉൾപ്പെടെയുള്ളവ ഹാജരാക്കി ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഒരു കൺസേൺഡ് ലെറ്റർ വേണം. പിന്നെ അവരെ ഇവിടെ മറവ് ചെയ്യാനുള്ള ബന്ധുക്കളിൽ നിന്നും വാങ്ങി സമർപ്പിക്കണം. അതിനുശേഷം മാത്രമേ മറവ് ചെയ്യുകയുള്ളൂ. ഈ വിവരം മണ്ഡലം ട്രെയിനർമാർ ഉൾപ്പെടെയുള്ളവരിലൂടെ ഹാജിമാരുടെ ബന്ധുക്കൾക്ക് അറിയിച്ചു കൊടുക്കണം. അവരിപ്പോഴും നമ്മോട് ആശങ്ക പങ്കുവെക്കുന്നത് അറിയാതെ മറവ് ചെയ്ത് പോകുമോ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണം.
ഇവരെല്ലാം ഇവിടെ ഖാദിമുജാജിമാർ ആളുകളാ.
മിസ്സിംഗ് കേസുകൾ ധാരാളമുണ്ട്, അതൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവരെല്ലാം ഇവിടെ ആൾക്കാരെ കാണാൻ പോകുമ്പോൾ തന്നെ അവിടെ
ഇനിയും ഒരല്പം കൂടി കണ്ടെത്താനുണ്ട് ഇൻഷാ അല്ലാ, അതുടനെ തന്നെ കണ്ടെത്തും.
ഇവരെല്ലാം ഇവിടെ ഖാദിമുജാജിമാർ പോയ ആൾക്കാർ അവർക്ക് അറിയാൻ പാടില്ലേ?
ഏതായാലും 2-3 കാര്യങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഒന്ന്, 3 ലക്ഷത്തോളം ഹാജിമാരെയാണ് സൗദി കണക്കിലധികം മിനായിലേക്ക് പ്രവേശിപ്പിച്ചത്.
ഹാജിമാർ ഒരിക്കൽ തന്നെ കൊല്ലാൻ പോയെന്ന് പറഞ്ഞാൽ ഹാജിമാർ സ്ഥലത്തേക്കാണ്, മക്കത്തേക്കാണ്.
അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ കുറവായിരുന്നു. മറ്റൊന്ന്, ഹാജിമാർ നമ്മുടെ നിർദ്ദേശങ്ങൾക്ക് കാത്തു നിൽക്കാതെ കല്ലെറിയാൻ ഇറങ്ങി പുറപ്പെട്ടു.
അല്ല, തന്നെ
ഇങ്ങനെയുള്ള ചില കേസുകൾ കൊണ്ടാണ് ഇത്തരം അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇൻഷാ അല്ലാ എല്ലാവരെയും കണ്ടെത്തും, എല്ലാ കാര്യങ്ങളും ഇൻഷാ അല്ലാ അറിയിക്കും.
ഇവിടെയുള്ള ഒരു ഹാജി തെങ്ങുകൂടം വരെ ഉസ്താദ് 1500 റിയാൽ നല്ല കൊണ്ട് കളഞ്ഞു.
ഏതായാലും നമ്മളും കൂടി ഇത്തരത്തിൽ ഈ സമയത്ത് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം ഇൻഷാ അല്ലാ.
റിയാൽ.